കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാൻ 2024 പ്രവചനങ്ങൾ നടത്തി. അപ്പോൾ കുറേ പേർക്ക് പരാതി, 2024 ഞങ്ങളെ നാളിനെ കുറിച്ച് സാറ് പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. പരാതിയും പരിഭവങ്ങളൊക്കെ സ്നേഹമുള്ളിടത്താണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതുപോലെ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അതിലെന്നെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ എല്ലാ പേരും ഉണ്ട്. അവർക്ക് അവരുടെ കാര്യം അറിഞ്ഞേ പറ്റൂ എന്നുള്ള ഒരു രീതിയിലാണ്. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലോകത്തിനെക്കുറിച്ച് സാറ് പ്രവർത്തിച്ചു, അല്ല പ്രവചിച്ചു, ഞങ്ങളെക്കുറിച്ച് സാറ്, ഞങ്ങളുടെ നക്ഷത്രത്തിനെക്കുറിച്ച് സാറ് പ്രവചിച്ചില്ലല്ലോ എന്ന് പരിഭവത്തോടെ നിരവധി പേര് ചോദിച്ചു. ചോദിക്കുമ്പോൾ തീർച്ചയായും നിങ്ങളെന്ത് ചോദിച്ചാലും ഒരുപാട് പേരത് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹവും നിങ്ങളോട് ഞാൻ കാണിക്കുന്ന സ്നേഹവുമാണ്. പിന്നെ കുറേ പേര് പറഞ്ഞു ഡെയിലി സാറിന്റെ പ്രവചനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. വിമാന അപകടത്തിനെ കുറിച്ച് പറഞ്ഞു, വിമാനാപകടം നടന്നിരിക്കുന്നു ജപ്പാനിലെ ടോക്കിയോയിൽ. 3 വിമാന അപകടങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ സാറ് പറഞ്ഞത് നടന്നു. ജപ്പാനിൽ തന്നെ സാറ് ഭൂകമ്പം പറഞ്ഞു, ഭൂകമ്പം നടന്നിരിക്കുന്നു. ജപ്പാനെന്ന് എടുത്ത് പറഞ്ഞു. 11 വർഷം മുമ്പെയാണ് അങ്ങനെ ഒരു ഭൂകമ്പം ഒക്കെ വന്നിട്ടുള്ളതായിട്ട് പറയപ്പെടുന്നത്, ഭയങ്കരമായിട്ടുള്ള ഇത്. അതിനുശേഷം ഇത്രയും തീവ്രതയിലുള്ള ഭൂകമ്പം ഇപ്പോഴാണ് വരുന്നത്. അപ്പം എന്നെ വിമർശിക്കുന്നവന്മാർ പറയും അവിടെ എല്ലാ വർഷവും ഭൂകമ്പം ഉണ്ടാവുമെന്ന് പറയും. അത് അവന്മാർക്ക് ഈ എന്താ പറയും പോലെ കഴുത എന്തോ കരഞ്ഞു തീർക്കും പോലെ, വിമർശിക്കുന്നവന് ഒന്നും കിട്ടാതെ വരുമ്പോൾ എന്തെങ്കിലും പറയുക, അത് വിഷയമുള്ള കാര്യമല്ല. സ്വാഭാവികമായിട്ട് എന്നെ അറിയുന്നവരും സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കും അത് വ്യക്തമായിട്ട് അറിയാം. സ്ഥിരമായിട്ട് കാണാത്തവർക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. അവർ ചോദിക്കുന്നത് എവിടെ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു എന്നൊക്കെ ചോദിക്കുക. എന്ന് വെച്ചാൽ അവർ ആ വീഡിയോ കണ്ടിട്ടില്ല, അത് അവരുടെ കുഴപ്പമല്ല. എങ്കിലും വിവരമില്ലാതെ അവർ ചിലപ്പോൾ ഇതുപോലെയൊക്കെ ചോദിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറയാറുണ്ട്, എന്റെ പ്രവചനങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ വാട്സപ്പിലൂടെ ചോദിച്ചാൽ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നിട്ട് കാണുക. അതുപോലെ നിങ്ങൾ തന്നെ ആ വീഡിയോ, ആ 2024 വീഡിയോ നല്ലതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതാണ് അതിന്റെ കാരണം. എന്നോട് ചോദിച്ച ചില ചോദ്യങ്ങൾക്ക്, ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്, നാളുകളെക്കുറിച്ച് പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം കുജൻ വരെയുള്ള നക്ഷത്രക്കാർ പറയാം. ഞാൻ ദശാനാഥം വെച്ചാണ് പറയുന്നത്. 2024 പൊതുവെ നിങ്ങളെന്താണ് നേരിടേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് പ്രതിസന്ധികളാണ് തരണം ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചായിരിക്കും. അല്ലാതെ നിങ്ങൾക്ക് നല്ലത് വരുന്നത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് നല്ലത് വരുന്നത് നല്ലത് വന്നോട്ടെ, അതിന് നമുക്ക് പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ നേരിടേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് കലിയുഗ ജ്യോതിഷത്തിൽ ഒരു വ്യക്തിക്ക് മുന്നിൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. വഴി അറിയാമെന്നുള്ളിടത്ത് നമുക്ക് പോകാൻ എളുപ്പമല്ലേ? അതിന് അതുപോലെ നല്ല കാര്യങ്ങൾ നമുക്ക് ഇതില്ല, നമുക്ക് ഓക്കെ, അത് നമുക്ക് കിട്ടുന്നത് കിട്ടിക്കോട്ടെ. നമുക്ക് പ്രയാസം വരുന്ന ഘട്ടങ്ങൾ തരണം ചെയ്യുന്നതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അങ്ങനെ ദശാനാഥന്മാരെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആദ്യത്തെ 3 ദശാനാഥന്മാർ കേതുവിലാണ് വരുന്നത്. കേതുവിൽ വരുന്ന ദശാനാഥന്മാരെന്ന് പറയുന്നത് അശ്വതി, മകം, മൂലം. അപ്പോൾ ഈ 3 ഇതാണ് ദശാനാഥന്മാരിൽ വരുന്ന നക്ഷത്രം. അപ്പോൾ അതിൽ അശ്വതി നക്ഷത്രം ആദ്യത്തെ നക്ഷത്രമാണ്. അപ്പോൾ അശ്വതി നക്ഷത്രത്തിനെ കുറിച്ച് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവെ പറയുന്ന സമയത്ത് അവർ അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു വർഷമാണ് 2024. അവരുടെ മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം അവർ തുടങ്ങേണ്ടതായിട്ടുണ്ട്. അവർക്ക് പ്രതിസന്ധികളെ, ശത്രുക്കളെ നേരിടേണ്ടതായിട്ട് വരും. അതില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുത്തൻ നന്നായി കഴിഞ്ഞാൽ അവിടെ ശത്രുക്കളെ നേരിടേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഒരാൾ വീട് വെച്ചാൽ കുറേ ശത്രുക്കളുണ്ടാവും, ഒരാൾക്ക് ജോലി കിട്ടിയാൽ കുറേ ശത്രുക്കളുണ്ടാവും, ഒരാൾക്ക് കല്യാണം കഴിഞ്ഞാൽ ഒരുപാട് ശത്രുക്കളുണ്ടാവും. കേരളത്തിനെ സംബന്ധിച്ചോളം ഇവിടെ ഉള്ളവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. മറ്റുള്ള ഒരു രാജ്യത്തും ഇല്ലാത്തുള്ള ഒരു അസൂയയും കുശുമ്പും മറ്റുള്ളവർ നന്നാവണ കണ്ടുകൂടാത്ത ഒരു ഏക സംസ്ഥാനത്തിലെ മലയാളികളുടെ കൾച്ചർ അങ്ങനെയാണ്. എല്ലാവരും അങ്ങനെയല്ല, കുറേ പേര് അങ്ങനെയാണ്. സ്വാഭാവികമായിട്ട് അശ്വതി നക്ഷത്രത്തിലുള്ളവർ അവരുടെ കാര്യങ്ങളിൽ പുതിയ സംരംഭങ്ങൾ അവർക്ക് തുടങ്ങാം. അവർക്ക് ചില അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ധനം അവർക്ക് നല്ല രീതിയിൽ വരും. അവരാരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. ധനശേഷി എന്തായാലും അവർക്ക് ഇത്തവണ ഉയരും. അവർക്ക് മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടുവരണം. അതാണ് ഇത്തവണ അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വിദേശ രാജ്യത്ത് പോകാൻ തടസ്സം ഉണ്ടായിരുന്നവർക്കൊക്കെ ഈ വർഷം തടസ്സം മാറിക്കിട്ടും. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കണം. മുടങ്ങിക്കിടന്ന എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ അടുത്ത വരുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർ പൊതുവെ ഈ കുറച്ച് നാൾ ഒരു 6 മാസവും കൂടെ വളരെയധികം ശ്രദ്ധിക്കണം. 2024 പകുതിയാവുന്നതോടുകൂടിയാണ് അവർക്ക് നല്ലത് വരുന്നത്. അതുവരെ അവർക്ക് മനക്ലേശവും ദുഃഖവും ദുരിതവും ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രയാസവും അങ്ങനെയൊക്കെ കുറേ അസുഖങ്ങളാൽ അപ്രത്യക്ഷിതമായിട്ട് ചില അസുഖങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാവുകയും അങ്ങനെയൊക്കെ ചെയ്യും. അതവരുടെ മറ്റുള്ളവരുടെ സഹായം ഇവർക്കെപ്പോഴും ആവശ്യമായിട്ട് വരും. ആത്മാർത്ഥമായിട്ട് സഹായിക്കുന്നവരോട് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കത് കിട്ടും. അപ്പോൾ ഇവർ പൊതുവെ ഇവരുടെ ആരോഗ്യസ്ഥിതി ശ്രദ്ധിക്കണം. പൊതുവെ ഇവർക്ക് സമയം കുറച്ച് പ്രയാസമാണ്. കണ്ടകശനിയുടെ കാലവും കൂടെയാണ്. അപ്പോൾ 2024 ഒന്ന് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവേണ്ട വർഷം തന്നെയാണ്.
അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ വരുന്നത് മൂലം. മൂലനക്ഷത്രക്കാർക്കും സമ്മിശ്രമായിട്ടുള്ളൊരു കാര്യമാണ് വരുന്നത്. ഈ 2024 അവർക്ക് നല്ലതും വരും, അതുപോലെ മോശവും സംഭവിക്കും. 50-50 എന്നുള്ള രീതിയിലാണ്. അവർക്ക് ശത്രുക്കൾ ഒരുപാടുണ്ടായി വരും. അത് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ശത്രുത ഉണ്ടാവാം. പോരാത്തതുകൊണ്ട് അവർക്ക് ശത്രുക്കളെ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ അത് അവർ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഇവരുടെ ചില പ്രവൃത്തികൾ മറ്റുള്ളവരിൽ വെറുപ്പോ വിദ്വേഷമോ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കിയും കണ്ടും 2 പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടുള്ളൂ. അപ്പം അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും വലിയ ശ്രദ്ധയൊന്നും കൊടുക്കണ്ട. ബാക്കിയുള്ളതെല്ലാം ക്ലിയറായിട്ട് തന്നെ മുന്നോട്ട് സഞ്ചരിക്കും. ശത്രുക്കളെ നിങ്ങൾ ഭയക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ശുക്രനാണ്. ശുക്രനിൽ വരുന്ന നക്ഷത്രമാണ് ഭരണി, പൂരം, പൂരാടം. അതിൽ ഭരണിയെ സംബന്ധിച്ചോളം 2024 വളരെ നല്ല വർഷമായിട്ടാണ് കാണുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് ഏറ്റവും സൗഭാഗ്യവും അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതമൊക്കെ അവർക്ക് കിട്ടാം. അവർക്ക് സന്താനങ്ങൾ ജനിക്കാനൊക്കെ യോഗം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പൊതുവെ അവരിൽ സൗഭാഗ്യങ്ങൾ വന്ന് നിറയും. അവരാഗ്രഹിക്കുന്ന പിന്നെ അവരുടെ ശാരീരിക അസ്വസ്ഥതകൾ അവർക്കിടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അത് ശിരോരോഗങ്ങളോ ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ഒക്കെ അവർക്ക് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. പൊതുവെ അവരെ സംബന്ധിച്ചോളം 2024 അവരെ സംബന്ധിച്ചോളം നല്ലൊരു വർഷമായിട്ടാണ്. എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ടപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ അവർക്ക് ഉയർന്നു വരുവാൻ, അവർക്ക് ധനശേഷി ഉയർത്താൻ, താൻ പകുതി ദൈവം പകുതി എന്നുള്ളൊരു കൺസെപ്റ്റിൽ അവർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ 2024 അവരെ സംബന്ധിച്ചോളം അവരുടെ വർഷം തന്നെയാണ്. പിന്നെ വന്നിട്ട് പൂരം. പൂര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ആപത്തുകളും പ്രയാസങ്ങളും ഒക്കെ വരാതിരിക്കാൻ അവർ വളരെയധികം ശ്രദ്ധിക്കണം. ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികൾ അവർക്ക് ഈ കാലഘട്ടത്തിൽ, അതായത് ഒരു 6 മാസം അവർക്കത് നേരിടേണ്ടതായിട്ട് വരും 2024. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ അത് ക്രമേണ മാറ്റങ്ങൾ വരും. അവരൊരുപാട് വിശ്വസിച്ചവർ, അവരെ ഒരുപാട് സ്നേഹിച്ചവർ, അവരിൽ നിന്നെല്ലാം ഇവർക്ക് പ്രയാസം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ചെറിയ അസുഖം വന്നാലും ഉടൻ തന്നെ അതിന് വേണ്ട ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. ഒരു 6 മാസത്തേക്ക് 2024 തുടങ്ങി ഒരു 6 മാസം പൂരം നക്ഷത്രക്കാർ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ സഞ്ചാരവും അങ്ങനെ തന്നെ വീഴ്ച അപകടങ്ങളൊന്നും സംഭവിക്കാതെ മുന്നോട്ട് സഞ്ചരിക്കണം. അവർക്ക് സമ്മിശ്രമാണ്. 6 മാസം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നല്ലതായിട്ട് വരും.
അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പൂരാടം. പൂരാടത്തിനെ സംബന്ധിച്ചോളം ചിലവ് വളരെയധികം വർദ്ധിക്കും. പല കാര്യങ്ങളിലൂടെ പല സ്ഥലങ്ങളിലൂടെ ധനം ചോർന്നു പോകും. കേസ് വഴക്കുകളിലൊക്കെ ചെന്ന് പെടാതിരിക്കാൻ അവർ വളരെയധികം ശ്രദ്ധിക്കണം. പൊതുവെ അവർക്ക് ശത്രുക്കൾ ഈ വർഷം കൂടുതൽ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോയാൽ മതി. ധനത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തണം. അപ്പം ഇപ്പോൾ സ്ഥാപനമൊക്കെ നടത്തുന്നവരാണെങ്കിൽ അവിടെ മോഷണങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കാം. വിശ്വസിക്കുന്നവർ തന്നെ ഇവരെ പറ്റിക്കും. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇവർ വ്യക്തമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് സഞ്ചരിച്ചാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചന്ദ്രദശയിലുള്ള നക്ഷത്രങ്ങളും സൂര്യദശയിലുള്ള നക്ഷത്രം കുജദശ. അതിനകത്ത് ഞാൻ അടുത്തത് സൂര്യദശയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വരുന്നത്. സൂര്യദശയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് കാർത്തിക, ഉത്രം, ഉത്രാടം. അപ്പോൾ ഈ നക്ഷത്രക്കാർ അവരെ സംബന്ധിച്ചോളം അവർക്ക് കാർത്തിക നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം കുറച്ച് രോഗങ്ങളാണ് അവരുടെ ഏറ്റവും വലിയ ഒരു പ്രോബ്ലമായിട്ട് വരുന്നത്. പല നക്ഷത്രക്കാരും ഈ വർഷം രോഗങ്ങളാലും ബുദ്ധിമുട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പലർക്കും രോഗങ്ങൾ പിടിപെടാം, അല്ലെങ്കിൽ രോഗങ്ങളാൽ ബുദ്ധിമുട്ടിക്കാം. അത് ഈ 2024 ഒരു പ്രത്യേകത ആയിട്ടാണ് കാണുന്നത്. ഒട്ടുമിക്ക നക്ഷത്രക്കാർക്ക് അസുഖങ്ങൾ ബുദ്ധിമുട്ടിക്കാനുള്ള ഒരു ഇതുണ്ട്. അപ്രകാരം കാർത്തിക നക്ഷത്രത്തിന് അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ വന്നിട്ട് ബന്ധുക്കളുടെ ചില മരണങ്ങൾ ഇവർക്ക് പ്രയാസങ്ങളുണ്ടാക്കും. അപ്പോൾ ഇവരെ സഹായിച്ചിരുന്നവർ അങ്ങനെയുള്ളവരെയൊക്കെ അകൽച്ച, അല്ലെങ്കിൽ ഇവരിൽ നിന്നും പിണങ്ങിപ്പോവുക, അല്ലെങ്കിൽ മരണപ്പെട്ടു പോവുക, അതല്ല ഇവരെ സംബന്ധിച്ചോളം വേദനാജനകമായ ഒരു കാര്യമായിരിക്കും. പോരാത്തതുകൊണ്ട് ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റിയ ഒരവസരവും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ രക്ഷപ്പെടാൻ വളരെയധികം ശ്രമിക്കണം. അവരുടെ മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾക്കൊക്കെ ഇവർ ജീവൻ വെച്ചു കൊടുക്കണം. അതിൽ ഏറ്റവും കൂടുതൽ ബിസിനസ്സുകാരാണ്. ബിസിനസ്സുകാർ തകർന്ന് തരിപ്പണമാറ്റിയിരിക്കുന്ന ബിസിനസ്സുകാർ പോലും കാർത്തിക നക്ഷത്രത്തിലുള്ളവരെ അവരൊരു കാര്യം ചെയ്യണം, ചെറിയ എന്തെങ്കിലും ബിസിനസ്സിലൂടെ അതിൽ നിന്ന് ഉയർന്നു വരുവാൻ വളരെയധികം ശ്രദ്ധിച്ചാൽ അത് അവരുടെ എന്തോ മരിക്കാൻ പോകുന്ന സമയത്ത് കച്ചി തിരുമ്പ് കിട്ടിയാൽ അതിൽ കയറി പിടിക്കുമെന്ന് പറയും പോലെ അവർ തകർന്ന് തരിപ്പണമാറ്റിയിരുന്നാൽ പോലും അവർ ചെറിയ രീതിയിൽ അവരുടെ ആത്മധൈര്യത്തോടു കൂടി ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിട്ട് ക്ലച്ച് പിടിക്കും. വലുതായിട്ട് തുടങ്ങരുത്, ചെറുതായിട്ട് തുടങ്ങണം. ഉത്തര നക്ഷത്രത്തിനും ആരോഗ്യസ്ഥിതി വളരെയധികം ശ്രദ്ധിക്കണം. അവർക്ക് തണുപ്പ് സംബന്ധമായിട്ടോ ശ്വാസകോശ സംബന്ധമായിട്ടോ ഒക്കെ ഉള്ള ചില അസുഖങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അവരുടെ ബന്ധുബലം ശക്തമാവും. അവരെ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടും. അപ്രതീക്ഷിതമായിട്ട് ധനസഹായവും കാര്യമൊക്കെ അവർക്ക് കിട്ടിത്തുടങ്ങും. അതുകൊണ്ട് ഇവരെപ്പോഴും ഇവരുടെ മനസ്സ് വളരെ സന്തോഷത്തോടു കൂടി നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം.
അത് ഉത്തര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അത് വളരെ ശ്രദ്ധിക്കണം. 2024 അവർക്ക് വളരെ ശല്യമൊന്നും ചെയ്യത്തില്ല. എന്നാലും ഒരു 10-20% ശല്യവും 80% നന്മയും തന്നെ കൊണ്ടുവരും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കാർത്തിക ഉത്രാടം. ഉത്രാട നക്ഷത്രം അഭിജിത്ത് നക്ഷത്രമാണ്. അഭിജിത്ത് നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അഭിജിത്ത് നക്ഷത്രത്തിന് ഈ വർഷം വളരെ നല്ലൊരു വർഷം ആയിട്ടാണ് കാണുന്നത്. അവരുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾ അവർക്ക് വന്നുപെടും. പിന്നെ പോരാത്തതിന് അവർക്ക് അപ്രതീക്ഷിതമായിട്ട് ധനം വരാം. ഇവരെ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് ശത്രുക്കളെയും അസൂയാലുക്കളെയുമാണ്. അവരുടെ പ്രവൃത്തി കാരണം ഇവർക്ക് പല പ്രയാസങ്ങളും മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാവാം. ലൈഫ് സ്റ്റൈൽ രോഗങ്ങളുള്ളവർ അത് വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ലൈഫ് സ്റ്റൈൽ രോഗങ്ങളില്ലാത്തവർക്ക് പുതിയതായിട്ട് വരുന്നുണ്ടോ, എന്തെങ്കിലും ഡയബറ്റീസോ BP ഒക്കെ ചെക്ക് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. സാമ്പത്തിക നിലയിൽ ഇവർ ഭദ്രതയുള്ളവരായിരിക്കും. ഇവരുടെ വ്യവഹാരങ്ങളിൽ ഇവർക്ക് വിജയം നേടാനും സാധിക്കും. അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ ചന്ദ്രദശയിലുള്ള രോഹിണി, അത്തം, തിരുവോണം. അതിൽ രോഹിണി നക്ഷത്രത്തിന് ധനസ്ഥിതി മാത്രമല്ല, ധനസ്ഥിതിയിൽ കുറച്ച് തടസ്സങ്ങൾ വന്നാലും അവരുടെ തൊഴിലിടത്ത് അവർക്ക് ശോഭിക്കാൻ കഴിയില്ല. അവർക്ക് നല്ല തൊഴിൽ കിട്ടിയാലും അതില്ലാതെ പോകും. അവർ തൊഴിൽ ചെയ്യുന്നിടത്ത് അവർക്ക് പ്രോബ്ലങ്ങൾ വരും, തൊഴിലിടത്ത് ബുദ്ധിമുട്ട് വരും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. തൊഴിൽപരമായിട്ട് അവരുടെ ഉള്ള തൊഴിൽ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ തൊഴിലിടത്ത് ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസ് അവർക്ക് കൂടുതലായിട്ടാണ് കാണുന്നത്. പൊതുവെ രോഹിണി നക്ഷത്രം അവർക്ക് കുറച്ച് ബുദ്ധിസാമർഥ്യവും കഴിവും കൂടുതലാണ്. കാര്യങ്ങൾ മനസ്സിൽ വെച്ച് പെരുമാറുന്നവരായതുകൊണ്ട് ഇവിടെ മനസ്സാർക്കും കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ വെളുമേ നല്ല കാര്യമായിട്ട് പെരുമാറിയാൽ ഉള്ളിൽ കണ്ണിങ്ങുള്ളവരായിരിക്കും. ഇവരുടെ കാര്യങ്ങൾ വിട്ട് കളിക്കില്ല. ലാഭ ഇച്ഛ ഇവരുടെ മനസ്സിലേക്ക് കടന്നു വരും. പക്ഷെ ചില സമയങ്ങളിൽ ഇവർ അങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടാറില്ല. ഇവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ, ആരുടെടുത്തെങ്കിലും വെറുപ്പോ വിദ്വേഷമോ വന്നു കഴിഞ്ഞാൽ അവരറിയാതെ തന്നെ അവർക്ക് പണി കൊടുക്കും. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവം കൂടെ ഇവരിലുണ്ട്. അപ്പോൾ അത് തൊഴിലിടത്താണെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കണം. തൊഴിൽ സ്ഥലങ്ങളിൽ ശത്രുക്കൾ കൂടും, നിങ്ങൾക്കെതിരെയുള്ള ശത്രുക്കൾ വർദ്ധിക്കും. അത് ഈ വർഷം അവർ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് തന്നെ കൊണ്ടുപോകണം. പിന്നെ വരുന്ന അത്തം. അത്തം നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഈ അത്തം നക്ഷത്രത്തിലുള്ളവർക്ക് അവരുടെ വിജയം, അവരുടെ ഉള്ളിലൊരു ഭയം. അവർക്ക് വിജയിക്കാൻ പറ്റും, പക്ഷെ ഭയം കാരണം അവരതിലേക്ക് പോവില്ല. അവർക്ക് ചെറിയ പ്രയാസങ്ങൾ തോന്നും, ചില ഭയങ്ങൾ തോന്നും. എനിക്കത് സംഭവിക്കുമോ, എനിക്കത് നടക്കുമോ, എനിക്ക് അങ്ങനെ പറ്റുമോ, എന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ ഇവരെ പിടികൂടാനുള്ള ചാൻസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ അവരെ കൊണ്ട് അത് സാധിക്കും. പിന്നെ മറ്റുള്ളവരുടെ കൂടെ കാത് കൊടുത്ത് അവർക്കനുസരിച്ച് ചെറുതാവാതിരിക്കാനും വളരെയധികം ശ്രദ്ധിക്കണം. പൊതുവെ ഇവർ നല്ല രീതിയിൽ ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നല്ലതായിട്ട് തന്നെ വരും.
പിന്നെ വന്നത് തിരുവോണം. തിരുവോണം നക്ഷത്രത്തിന് അസുഖങ്ങളാൽ ബുദ്ധിമുട്ടിക്കും. അവർക്ക് അസുഖങ്ങൾ വരാം. ആ തൊഴിലിടത്ത് ചില അസ്വസ്ഥതകൾ, എന്ന് വെച്ചാൽ ശത്രുക്കൾ നിമിത്തമോ അസൂയാലുക്കളെ കൊണ്ടോ അങ്ങനെയൊക്കെ അവർക്ക് പ്രയാസങ്ങളുണ്ടാകും. പാരകൾ ഇവർക്ക് നേരിടേണ്ടതായിട്ട് വരും. പക്ഷേ ഇവർ കൗശല ബുദ്ധിയുള്ളവരും കഴിവുള്ളവരും ആയത് കാരണം അവരെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് അവർ ശത്രുവിനെ എന്താ പറയുക, അവർ ശത്രുവിനെ നേരിട്ട് ഉപദ്രവിക്കാതെ അവർ ശത്രുവിനെ ഒതുക്കിയെടുക്കും. അതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു കഴിവ്. പക്ഷേ സമാധാനം കുറച്ച് നഷ്ടപ്പെടാനും തൊഴിലിടത്ത് അസുഖങ്ങൾ കാരണം കുറേ ലീവ് എടുക്കാനുമൊക്കെ ഇവർക്ക് അവസരം ഉണ്ടാവും. അപ്പോൾ ഇതവർ ശ്രദ്ധിക്കണം ഈ വർഷം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കുജദശയിലുള്ളതാണ്. കുജദശയിലുള്ളവർക്ക് മകീരം, ചിത്തിര, അവിട്ടം. അതിൽ മകീര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് കുറച്ച് പ്രയാസമുള്ളൊരു വർഷമാണ്. ആശുപത്രിവാസമൊക്കെ അവരെ സംബന്ധിച്ചോളം 2024 23 ലാസ്റ്റോ അല്ലെങ്കിൽ 24 തുടങ്ങി 3 മാസത്തിനകം ആശുപത്രിവാസങ്ങളോ രോഗങ്ങളോ മനസ്സമാധാനക്കേട്, തൊഴിലിലുണ്ടാവുന്ന അമിതമായിട്ടുള്ള തൊഴിൽ ഭാരം, ഇതൊക്കെ ഇവർക്ക് 3 മാസം ഈ 24 തുടങ്ങി 3 മാസത്തോളം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് തന്നെ മുന്നോട്ട് പോകും. പിന്നെ ഇവർ കുറച്ച് ആരുടെയും മുഖത്ത് നോക്കിയൊന്നും പറയില്ല. അത് കാരണം ഇവരുടെ കുറേ ധനങ്ങളൊക്കെ ചോരാനും അല്ലെങ്കിൽ ഇവരെ ഒന്ന് പൈസ വാങ്ങിച്ചവരൊന്നും ഇവർക്ക് തിരിച്ചു കൊടുക്കാതിരിക്കാൻ ശ്രമിക്കാം. അത് ആർക്കും ധനം കൊടുക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചിത്തിര. ചിത്തിരയെ സംബന്ധിച്ചോളം വളരെ നല്ലൊരു വർഷമായിട്ടാണ് കാണുന്നത്. എതിരാളികൾ ഉടലെടുക്കുമെങ്കിലും ചിത്തിര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് നല്ല അനുഭവങ്ങളും സുഖ ജീവിതങ്ങളും അവരുടെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതുമായിട്ടുള്ള ഒരു വർഷമായിട്ടാണ് കാണുന്നത്. ചിത്തിര അതിനു വേണ്ടി വിചാരിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ അത് നടന്നു കിട്ടും. ഇവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. 2024 ഇവർക്ക് സന്തോഷജനകവും ഇവർക്ക് ഉയർച്ചയുള്ളൊരു വർഷവുമായിട്ട് തന്നെയാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അവിട്ടം. അവിട്ട നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർ കാര്യങ്ങൾ രണ്ട് പ്രാവശ്യം ആലോചിച്ച് ചെയ്യണം. ഈ അവിട്ട നക്ഷത്രത്തിനൊരു കുഴപ്പമുള്ളത് ഇവർ നുണ കേൾക്കും, നുണ പറയും. അത് ഇവരുടെ ഒരു കുഴപ്പമാണ്, അത് ഇവർക്കൊരു സ്വഭാവമാണ്. അതുകൊണ്ട് നിങ്ങൾ വെളിമ ഒന്ന് പറയും, അവരുടെ അടുത്ത് ഒരാളുടെ അടുത്ത് ഒന്ന് പറഞ്ഞിട്ട് അവരില്ലാത്തപ്പോൾ അതിനെക്കുറിച്ച് മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കും. പിന്നെ അങ്ങനെ അവിടെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് വഴക്കും ബഹളമൊക്കെ ഉണ്ടാകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. കുറച്ച് സ്വാർത്ഥത കൂടുതലായിരിക്കും. അത് ശനിയുടെ ക്ഷേത്രത്തിൽ വരുന്ന അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു പ്രോബ്ലം അവർക്ക് വരാം. പക്ഷെ അവരുടെ ശത്രുക്കൾ പ്രബലരായി മാറും. അപ്പോൾ അത് ഇവർക്ക് തൊഴിലെടുത്ത് പ്രോബ്ലങ്ങളൊക്കെ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവർക്ക് ഈശ്വരാധീനം ഉണ്ടാവുകൊണ്ട് ഇവരൊരു വിധത്തിൽ മാറിപ്പോവും. പക്ഷേ ചില സമയങ്ങളിൽ നാല് സൈഡിൽ നിന്നും ശത്രുക്കൾ ഇവരെ പ്രയാസപ്പെടുത്തും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ആവശ്യമില്ലാത്ത ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു കാര്യം പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഈ വർഷം ഇവർക്ക് സമ്മിശ്രമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയും നക്ഷത്രക്കാരെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതെല്ലാം ഒറ്റ ടേക്കിൽ എടുക്കുന്നതാണ്. അപ്പോൾ ഇതിന് എഡിറ്റിങ്ങും കാര്യമൊന്നുമില്ല. കയ്യിൽ മൊബൈലെടുത്ത് പിടിക്കും, ഇതുപോലെ അങ്ങ് വാതോരാതെ സംസാരിക്കും. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വെള്ളിയൊക്കെ വീഴും, അത് സ്വാഭാവികമായിട്ട് വരും. ഇതിനകത്ത് എഡിറ്റിംഗ് ഒന്നുമില്ല, ലൈവായിട്ട് തന്നെയാണ് പറയുന്നത്. അല്ല പുസ്തകം നോക്കിയോ ഇത് നോക്കിയോ ഒന്നും അല്ല പറയുന്നത്. അത് വളരെ ഗണിച്ച് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് പറയുന്നത്. അപ്പം തീർച്ചയായും നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അടുത്ത ബാക്കി രാഹുറിൽ ജനിച്ച നക്ഷത്രങ്ങൾ, രാഹുർ, പിന്നെ വന്നിട്ട് ശനി, വ്യാഴം, ബുധൻ, അങ്ങനെ വരുന്ന നാമൂന്ന് 12 നക്ഷത്രങ്ങളെക്കുറിച്ച് അടുത്ത എപ്പിസോഡ്, അതായത് നാളെയോ മറ്റന്നാളോ അതിൽ നിങ്ങൾക്ക് ലോഡ് ചെയ്യും. ആ നക്ഷത്രക്കാർ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം.